ഹരേ കൃഷ്ണ. എല്ലാ ദേവി ഭക്തന്മാർക്കും എല്ലാ ദേവി പ്രിയർക്കും നമസ്കാരം. നരനാരായണന്മാരെയും സരസ്വതീ ദേവിയെയും വൈഷ്ണവ അംശജാതനായ വ്യാസമഹർഷിയെ വന്ദിച്ചുകൊണ്ട് ദേവി ഭാഗവതത്തിലേക്ക് നമുക്ക് കടക്കാം. ശൗനക മഹർഷിമാർ സൂത മഹാശയനോട് ചോദിക്കുകയാണ്, അയോനിജനും അരണി സംജാതനുമായ ശുകബ്രഹ്മർഷി തൻ്റെ പിതാവായ വ്യാസമഹർഷിയിൽ നിന്ന് ഭാഗവതം പഠിച്ചു എന്നാണ് പറഞ്ഞത്. ആ മഹാത്മാവിൻ്റെ ജനനവും മറ്റും ഞങ്ങളോട് അങ്ങ് വിസ്തരിച്ചു പറഞ്ഞു തരണം. ഞങ്ങളുടെ മനസ്സിൽ പല സംശയങ്ങളും ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. അവയൊക്കെ നിവാരണം ചെയ്തു തരുവാൻ ഏറ്റവും യോഗ്യനായ ഗുരുനാഥൻ ആരാണ്? അവിടുന്ന് തന്നെയാണ്. ജനിച്ച ഉടനെ സർവകർമ്മ പരിത്യാഗിയായ അദ്ദേഹം എന്തിനാണ് ഭാഗവതം പഠിച്ചത്? പണ്ട് വ്യാസമഹർഷി സരസ്വതി തീരത്തുള്ള തൻ്റെ ആശ്രമത്തിൽ ഇരിക്കുമ്പോൾ വിസ്മയകരമായ ഒരു കാഴ്ച കാണാനിടയായി. അടുത്തുള്ള ഒരു വൃക്ഷത്തിൻ്റെ ചില്ലയിൽ രണ്ട് കുരുവികൾ കൊക്കുരുമി തങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കുന്നത് കണ്ടു. അവരുടെ അടുത്ത് തന്നെ കുരുവിക്കുഞ്ഞുങ്ങളും തള്ളപ്പക്ഷിയുടെ ചിറക് പറ്റിയിരിക്കുന്നുണ്ട്. അതും നോക്കി വ്യാസൻ ആലോചനാമഗ്നനായി അങ്ങനെ ഇരുന്നു. ആ പക്ഷികൾ തമ്മിലുള്ള സ്നേഹവും കുഞ്ഞുങ്ങളോടുള്ള അവരുടെ വാത്സല്യവും കണ്ടപ്പോൾ വ്യാസന്റെ മനസ്സ് പിതൃസ്നേഹത്തിന് കൊതിക്കുന്നത് പോലെ തോന്നി. ഈ പക്ഷികൾക്ക് കൂടി കുടുംബ പോഷണത്തിൽ ഇത്രയും ശ്രദ്ധയുണ്ടെങ്കിൽ മനുഷ്യരുടെ കാര്യം പറയാനുണ്ടോ? ഇപ്രകാരം ഓരോന്നും ആലോചിച്ച് വ്യാസൻ അവിടെ തന്നെ ഇരുന്നു. വ്യാസൻ ചിന്തിക്കുകയാണ്, എന്തുകൊണ്ടാണ് മനുഷ്യർ മക്കൾ വേണമെന്ന് ചിന്തിക്കുന്നത്? പ്രായാധിക്യ സമയത്ത് ശുശ്രൂഷിക്കാനാണോ? ആർജിച്ച സ്വത്തുക്കൾക്ക് അവകാശികൾ വേണമെന്ന് കരുതിയാണോ? അതോ മാതാപിതാക്കൾക്ക് മരണശേഷം തർപ്പണം ചെയ്യാനാണോ? അതോ അശ്വമേധം ചെയ്ത പ്രതാപശാലിയായ വീരപുരുഷനാകാനാണോ? തുടങ്ങിയ പല ചിന്തകളും വ്യാസരുടെ മനസ്സിൽ അങ്ങനെ പൊന്തി വന്നു. നരകത്തിൽ നിന്നും രക്ഷിക്കുന്നവനാണല്ലോ പുത്രൻ.
അതുകൊണ്ടാണ് പുത്രൻ എന്നു പേര് തന്നെ വന്നത്. വീട്ടിൽ ധനമുണ്ട്, മറ്റു പലവിധ സുഖങ്ങളും ഗൃഹത്തിലുണ്ടെങ്കിലും അതിനൊന്നും അവകാശികളില്ലാതെ അന്യം നിന്നു പോകുമെന്ന് കരുതിയിട്ടാണോ പ്രായാധിക്യത്തിൽ ശയ്യാവലംബിയാകുമ്പോൾ ആരും പരിചരിക്കാനില്ലാതെ കഷ്ടപ്പെടുമെന്ന് കരുതിയിട്ടാണോ പുത്രന്മാർ വേണമെന്ന് മനുഷ്യർ കരുതുന്നത്? മക്കളില്ലാത്തവർക്ക് സ്വർഗപ്രാപ്തി ഉണ്ടാവില്ല എന്ന് ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. പുത്രന്മാരുള്ളവർ പാപമുക്തരാണെന്നാണ് ആപ്തവാക്യം. എന്തായാലും ഈ പ്രപഞ്ചത്തിൽ പുത്രന്മാരെ ലാളിച്ചു വളർത്തുന്നത് തന്നെയാണ് ഉത്തമ സുഖമെന്ന് ഞാൻ കരുതുന്നു. ഇപ്രകാരം ഓരോന്നും ചിന്തിച്ച് വ്യാസനാകാതെ ചിന്തയിലാണ്ടു. തനിക്കും ഒരു പുത്രൻ വേണമെന്ന് വ്യാസൻ തീർച്ചയാക്കി. ആ ആഗ്രഹ നിവൃത്തിക്ക് വേണ്ടി ഏതു ഭഗവാനെയാണ് ഞാൻ പ്രാർത്ഥിക്കേണ്ടത് എന്നാലോചിച്ചു കൊണ്ടിരിക്കുമ്പോഴോ വീണാധാരിയായി നാരദ മഹർഷി വ്യാസന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. നാരായണ നാരായണ, എല്ലാവരുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഏറ്റവും യോഗ്യൻ നാരദനല്ലാതെ മറ്റാരാണുള്ളത്? നാരദനെ കണ്ട ഉടൻ തന്നെ വ്യാസൻ എഴുന്നേറ്റ് ചെന്ന് അർഘ്യപദ്യാദികളെല്ലാം ചെയ്ത് പൂജിച്ചു. വ്യാസന്റെ മുഖത്തെ വിഷാദഭാവം കണ്ട് നാരദൻ ചോദിക്കുകയാണ്, എന്താണ് അങ്ങയുടെ മുഖത്തൊരു വിഷാദഭാവം? അപ്പോൾ വ്യാസൻ പറഞ്ഞു, പുത്രനില്ലാത്ത ദുഃഖം കൊണ്ട് എൻ്റെ മനസ്സിന് ഒരു സ്വസ്ഥതയും കിട്ടുന്നില്ല. പുത്രന്മാരില്ലാത്തവർക്ക് ഗതി കിട്ടില്ല എന്ന് ചിന്തിച്ച് എൻ്റെ മനസ്സ് ചഞ്ചലപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അല്ലയോ നാരദ മഹർഷി, സർവജ്ഞ, എൻ്റെ ആഗ്രഹം സാധിക്കാൻ ഞാൻ ആരെയാണ് ഭജിക്കേണ്ടത്? വ്യാസന്റെ ചോദ്യം കേട്ട് വേദജ്ഞനായ നാരദമുനി ഇപ്രകാരം പറഞ്ഞു, പരാശരപുത്ര, പണ്ട് ഈ ചോദ്യം എൻ്റെ അച്ഛനായ ബ്രഹ്മദേവൻ മഹാവിഷ്ണുവിനോട് ചോദിച്ചിട്ടുണ്ട്. ജഗത്തിന്റെ മുഴുവൻ ഈശ്വരനായ മഹാവിഷ്ണുവിൻ്റെ ധ്യാനം കൊണ്ട് അത്ഭുതപ്പെട്ടുകൊണ്ട് ധ്യാനം കണ്ട് അത്ഭുതപ്പെട്ടുകൊണ്ടാണ് അച്ഛൻ ചോദിച്ചു, അങ്ങ് ആരെയാണ് ധ്യാനിക്കുന്നതെന്ന്. അങ്ങയുടെ നാഭിയിലെ കമലത്തിൽ നിന്നല്ലേ ഞാനുണ്ടായത്? അങ്ങയുടെയും മീതിയായി വേറെ ഏത് ഈശ്വരനാണുള്ളത്? സൂര്യൻ തൊട്ട് ഒരു ചെറിയ പുൽക്കൊടി വരെ അങ്ങയുടെ സങ്കല്പം കൊണ്ടാണ് ഉണ്ടാവുന്നതെന്നാണ് ഞാൻ കേട്ടിട്ടുണ്ട്. മഹാന്മാർക്കും ഒന്നും ഗോപ്യമായി വയ്ക്കാനാവില്ലെന്ന് സ്മൃതിയിൽ പറയുന്നുണ്ടല്ലോ. കരുണാമയനായ അങ്ങ് ഇതിൻ്റെ സത്യാവസ്ഥ എനിക്ക് പറഞ്ഞു തന്നാലും. ബ്രഹ്മാവിൻ്റെ അപേക്ഷ കേട്ടപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു, ബ്രഹ്മാവേ, എല്ലാം ഞാൻ പറയാം. സൃഷ്ടിസ്ഥിതി സംഹാരത്തിന് യഥാക്രമം ബ്രഹ്മ, വിഷ്ണു, രുദ്രന്മാരാണെന്നാണ് പറയുന്നു. എങ്കിലും ഞങ്ങൾക്കും മീതിയായ ഒരു ശക്തി ഉണ്ട്. വിശ്വസൃഷ്ടിക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരിലും അവൾ സത്വരജസ്തമോ ഗുണമായി വർത്തിക്കുന്നുണ്ട്. ആ ശക്തി നമ്മളെ കൈവിട്ടാൽ സൃഷ്ടിക്കാൻ അങ്ങേക്കും പാലിക്കാൻ എനിക്കും സംഹരിക്കാൻ രുദ്രനും ശക്തി പോരാതെ വരും. പ്രത്യക്ഷമായും പരോക്ഷമായും നമ്മൾ ശക്തിക്ക് അധീനരായി കഴിയുകയാണ്. അതിന് ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. ഞാൻ അനന്തനാകുന്ന മെത്തയിൽ ഉറങ്ങുകയും സമയമാകുമ്പോൾ എഴുന്നേൽക്കുകയും ചിലപ്പോൾ തപസ് ചെയ്യും, മഹാലക്ഷ്മിയോടൊത്ത് സസുഖം വിഹരിക്കും, ചില സമയം ദൈത്യരുമായി യുദ്ധം ചെയ്യും, യുദ്ധത്തിൽ തളർന്ന് അവശനാവുകയും എല്ലാം ആ ശക്തിയുടെ ആജ്ഞപ്രകാരം സംഭവിക്കുന്നതാണ്. ഞാൻ പരതന്ത്രനാണ് ബ്രഹ്മാവേ. പണ്ട് 5000 കൊല്ലം ഞാൻ മധുകൈടവന്മാരുമായി സമുദ്രത്തിൽ വെച്ച് യുദ്ധം ചെയ്തത് അങ്ങേക്ക് ഓർമ്മയുണ്ടോ? ഉറങ്ങുമ്പോൾ എൻ്റെ കർണമലത്തിൽ നിന്ന് ഉണ്ടായ അവരെ വധിക്കാൻ സാധിച്ചത് ആ പരാശക്തിയുടെ സഹായം കൊണ്ടല്ലേ? ആ ശക്തിയുടെ ഇച്ഛ കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ക്ഷീരാബ്ദിയിൽ വാഴുന്നത്. ഞാൻ ഓരോ യുഗത്തിലും മത്സ്യകൂർമ്മ വരാഹാദികളായി ജനിച്ചതും എനിക്ക് പ്രിയമായിട്ടല്ല, മഹാലക്ഷ്മിയുടെ സാമീപ്യം വേണ്ടെന്ന് വെച്ച് ഇപ്രകാരം ഓരോ യോനികളിലും ജനിക്കേണ്ടി വന്നത് തന്നെ ഞാൻ സ്വതന്ത്രനല്ലാത്ത കൊണ്ടല്ലേ? അങ്ങയുടെ കൺമുമ്പിൽ വെച്ചല്ലേ വിൽഞ്ഞാൺ മുറിഞ്ഞെൻ്റെ ശിരസ് തെറിച്ചു പോയത്? അങ്ങും ദേവന്മാരും കൂടിയല്ലേ വിശ്വകർമാവിനെ കൊണ്ട് ഹയശീർഷം എൻ്റെ ദേഹത്തിൽ ചേർത്ത് വെച്ചത്? അങ്ങനെ ഹയാനനൻ എന്ന പേരും കൂടി എനിക്ക് ലഭിച്ചു. അപ്പോൾ ഞാൻ സ്വതന്ത്രനല്ല എന്ന് ഉറപ്പായില്ലേ? ആ ശക്തിയെയാണ് ഞാൻ നിത്യവും ധ്യാനിക്കുന്നത്. അവൾക്ക് മീതിയായി മറ്റൊരു ശക്തിയുമില്ലെന്ന് എനിക്ക് ബോധ്യമായി. അപ്പോൾ നാരദൻ പറയുകയാണ്, വിഷ്ണു, എൻ്റെ അച്ഛനോട് പറഞ്ഞ കാര്യങ്ങൾ ഒക്കെയും അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അല്ലയോ വ്യാസമഹർഷി, പുരുഷാർത്ഥ ലാഭത്തിന് ആ ദേവിയെ തന്നെ ഭജിച്ചു കൊള്ളുക. അങ്ങയുടെ എല്ലാ ആഗ്രഹങ്ങളും ആ ദേവി സാധിച്ചു തരും, അതിലൊരു സംശയവും വേണ്ട. സൂതൻ നാരദന്റെ വാക്കിനെ അനുസരിച്ച് വ്യാസൻ ദേവീ ധ്യാനത്തിനായി മഹാമേരു പർവ്വതത്തിലേക്ക് യാത്രയായി. ഋഷികൾ വീണ്ടും സൂതനോട് ചോദിക്കുകയാണ്, അല്ലയോ സൂത, അങ്ങ് പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ അത്യാശ്ചര്യം ഉളവാക്കുന്നതാണ്. എങ്കിലും പല സംശയങ്ങളും മനസ്സിനെ വല്ലാതെ അലട്ടുന്നു. ആരെയാണ് വേദങ്ങൾ സ്തുതിക്കുന്നത്? ആരാണ് സർവചരാചരങ്ങൾക്കും ആശ്രയമായി ജഗത്തിനെ മുഴുവൻ കാരണഭൂതമാക്കിയിരിക്കുന്നത്? ആ ആദിദേവനായ മഹാവിഷ്ണുവിൻ്റെ ശിരസ് തെറിച്ചു പോയെന്നോ വിശ്വസിക്കാനേ സാധിക്കുന്നില്ല. ആ കഥകൾ ഞങ്ങളോടൊന്ന് വിസ്തരിച്ചു പറഞ്ഞു തരൂ. അപ്പോൾ സൂതൻ പറഞ്ഞു, മുനിമാരെ, മഹാതേജസ്വിയും ദേവന്മാർക്ക് ദേവനുമായ ശ്രീഹരിയുടെ കഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടാലും ഒരിക്കൽ 10,000 വർഷം തുടർച്ചയായി യുദ്ധം ചെയ്തതിനാൽ ശ്രീഹരി ക്ഷീണിതനായി വിശ്രമിക്കാൻ വേണ്ടി പത്മാസനത്തിൽ ഇരുന്നു. കയ്യിലുള്ള വില്ലിൻ്റെ ഒരു ഭാഗം നിലത്തൂന്നി മറ്റേ ഭാഗം താടിക്ക് താങ്ങായും നിർത്തി. വില്ല് ഞാൻ വലിച്ചു കെട്ടിയ നിലയിലായിരുന്നു. അങ്ങനെ ക്ഷീണം തീർക്കവേ ദൈവേച്ഛയാൽ എന്ന വണ്ണം ഗാഢനിദ്രയിലാണ്ടുപോയി. കുറച്ചുകാലം ഹരി അങ്ങനെ തന്നെ ഉറക്കത്തിൽപ്പെട്ടു. ഇതിനിടയിലോ ദേവന്മാർ ഒരു യജ്ഞം നടത്തുവാൻ തീരുമാനിച്ച് ബ്രഹ്മരുദ്രന്മാരെ സമീപിച്ചു. അവരെല്ലാവരും കൂടി ഈ വിവരം അറിയിക്കുവാൻ വേണ്ടി ശ്രീഹരിയുടെ വാസസ്ഥാനമായ വൈകുണ്ഠത്തിലെത്തി. എന്നാലോ അവർക്കവിടെ വിഷ്ണുവിനെ കാണാൻ സാധിച്ചില്ല. എല്ലാവരും കൂടി തിരഞ്ഞ് ഭഗവാൻ ഇരിക്കുന്ന സ്ഥലം കണ്ടുപിടിക്കുകയും ചെയ്തു. ഇവർ വന്നതൊന്നും അറിയാതെ ഗാഢനിദ്രയിലായിരുന്നു ഭഗവാൻ. ഉറക്കമുണരുന്നത് നോക്കി അവർ എല്ലാവരും വിഷ്ണുവിന് ചുറ്റുമിരുന്നു. ഏറെ സമയം കഴിഞ്ഞിട്ടും ഭഗവാൻ ഉണരാത്തതിനാൽ ബ്രഹ്മാദികൾ എന്തു ചെയ്യാനാണ് എന്ന് ആലോചിച്ചു. ഇന്ദ്രൻ പറയുകയാണ്, എല്ലാവരും എങ്ങനെ ഭഗവാനെ ഉണർത്താമെന്ന് ആലോചിക്കുക. ശിവഭഗവാൻ പറഞ്ഞു, നിദ്രാഭംഗം ചെയ്യുന്നത് ശരിയായ പ്രവൃത്തിയല്ല. എന്നാൽ യജ്ഞം ചെയ്യാതെ നിവൃത്തിയുമില്ല. അപ്പോൾ സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് ഒരു ചിതലിനെ സൃഷ്ടിച്ചു. അതിനോട് പറഞ്ഞു, നീ പോയി വില്ലിൻ്റെ താഴെ അറ്റം ചുരണ്ടിയാൽ വില്ലിൻ്റെ പാത്തി നിവരും. അപ്പോൾ ഭഗവാൻ തന്നെ താൻ ഉണർന്നുകൊള്ളും. ചിതൽ പറഞ്ഞു. അപ്പോൾ ലക്ഷ്മീകാന്തനും ദേവദേവനുമായ ഭഗവാന്റെ നിദ്രയ്ക്ക് എങ്ങനെ ഭംഗം വരുത്തും? നിദ്രാഭംഗം, കഥാഭംഗം, ദമ്പതിമാരെ വേർപിരിക്കൽ, കുഞ്ഞിനെ അമ്മയിൽ നിന്നും വേർപെടുത്തൽ തുടങ്ങിയ പ്രവൃത്തികൾ ബ്രഹ്മഹത്യക്ക് സമമാണ്. എന്നാലും ഈ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ജനങ്ങൾ എന്തു പ്രവൃത്തിയും ചെയ്യും. ചിതൽ ചോദിക്കുകയാണ്, ഈ പ്രവൃത്തി ചെയ്യുന്നത് കൊണ്ട് എനിക്കെന്താണ് നേട്ടം? അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ചിതലേ, നിനക്ക് യജ്ഞഭാഗം ലഭിക്കാനുള്ള വഴി ഉണ്ടാക്കിത്തരാം. യജ്ഞം ചെയ്യുമ്പോൾ ഹവിസ് ഹോമിക്കുമല്ലോ, അതിൻ്റെ പാർശ്വത്തിൽ വീഴുന്ന നെയ്യും മറ്റും നിനക്ക് എടുക്കാം. അത് നിന്റെ യജ്ഞഭാഗമായി കണ്ട് വേണ്ടത് ചെയ്തു കൊള്ളൂ. എന്തായാലും ഭഗവാനെ ഉണർത്തുവാനുള്ള വഴി നീ തന്നെ വേഗം ചെയ്യുക, എളുപ്പന്ന് പോകും. അപ്പോൾ സൂതൻ പറഞ്ഞു, ബ്രഹ്മാവേ, ബ്രഹ്മാവ് പറഞ്ഞതനുസരിച്ച് ചിതൽ ഭഗവാൻ ഉറങ്ങുന്ന സ്ഥലത്തെത്തി. ചിതൽ പതുക്കെ പടുത്തു ചെന്ന് നിലത്തൂന്നി വെച്ചിരിക്കുന്ന വില്ലിൻ്റെ അറ്റം കരണ്ട് കരണ്ട് മുറിക്കാൻ തുടങ്ങി. താഴത്തെ ഭാഗം മുറിഞ്ഞതോടെ വില്ലിൻ്റെ മുകൾ ഭാഗം പെട്ടെന്ന് മുറിഞ്ഞു. വിൽ മുറിഞ്ഞപ്പോഴോ ഉണ്ടായ ഭയങ്കരമായ ശബ്ദം കേട്ട് ബ്രഹ്മാണ്ടം കിടുകിടേ വിറച്ചു. എല്ലാവരും ഞെട്ടിത്തിരിച്ചു. ഭൂമി ആകെ കുലുങ്ങി സമുദ്രം ക്ഷുഭിതമാവുകയും ജലജീവികൾ സംഭ്രമത്തോടെ സമുദ്രത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാടി നടക്കുകയും കൊടുങ്കാറ്റ് വീശുകയും പർവ്വതങ്ങൾ നടുങ്ങുകയും അമംഗള സൂചകമായി ആകാശത്ത് കൊള്ളിമീൻ മിന്നി മറയുകയും സൂര്യനും എങ്ങോ പോയി മറഞ്ഞു. ബ്രഹ്മാണ്ടം മുഴുവൻ ഇരുട്ടിലായി. ദേവന്മാരും ബ്രഹ്മാദികളും എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനെ പരിഭ്രമിച്ച് നിൽക്കുന്നു. ഇനി എന്തൊക്കെ ദുർഘടങ്ങളാണ് വരാനിരിക്കുന്നത് എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കെ ദേവദേവനായ വിഷ്ണുവിൻ്റെ ശിരസ് കുണ്ടല കിരീടത്തോടുകൂടി തെറിച്ചു. അല്ലയോ താപസശ്രേഷ്ഠന്മാരെ, അന്ധകാരം ഒന്നൊഴിഞ്ഞപ്പോൾ ഭഗവാന്റെ ശിരസില്ലാത്ത വിലക്ഷണമായ ദേഹം വിധിശങ്കരന്മാർക്ക് ദൃശ്യമാവുകയും ചെയ്തു. ആ കബന്ധം കണ്ട് എല്ലാവരും അത്യധികം ദുഃഖത്തിലായി. അല്ലയോ ജനാർദ്ദന, ദേവന്മാർക്ക് എന്ത് അത്യാഹിതമാണ് വരാനിരിക്കുന്നത്? അങ്ങേക്ക് തന്നെ ഈ ഗതിയാണെങ്കിൽ ഞങ്ങളുടെ സ്ഥിതിയെപ്പറ്റി ആലോചിക്കുകയേ വേണ്ട. ഈ വിപത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഞങ്ങൾക്കാണ്. അസുരന്മാർക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല. മായാ മായേശനായ വിഷ്ണുവിൻ്റെ തല കൊയ്യാൻ സത്വരജസ്തമോ ഗുണങ്ങളോട് കൂടി നിൽക്കുന്ന മായയ്ക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ഇവരുടെ പരിദേവനം കേട്ട് ദേവഗുരുവായ ബൃഹസ്പതി പറഞ്ഞു, ഇങ്ങനെ ഉറക്കെ വിലപിച്ചത് കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ഇനി അങ്ങോട്ട് എന്ത് ചെയ്യണമെന്ന് എല്ലാവരും ഗാഢമായി ചിന്തിച്ചുള്ളൂ. പരിശ്രമിക്കണം, ദൈവഹിതം പോലെ കാര്യങ്ങൾ നടക്കും. അപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, ദേവന്മാർ നോക്കി നിൽക്കെ വിഷ്ണുവിൻ്റെ ശിരസ് തെറിച്ചുപോയി. ഇവിടെ ദൈവനിയോഗത്തിന് മീതിയായി ഒരു പ്രയത്നവും പുരുഷപ്രയത്നവും നടക്കുകയില്ല. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, നന്മ തിന്മകൾ അതാത് കാലത്ത് സംഭവിച്ചേ തീരൂ. ദൈവഹിതത്തിനെ മറികടക്കാൻ ഒരിക്കലും സാധ്യമല്ല. ദേഹം സ്വീകരിച്ചാലോ സുഖദുഃഖങ്ങൾ നിശ്ചയമായും അനുഭവിക്കേണ്ടി വരും. പണ്ട് എൻ്റെ ശിരസ് ശിവഭഗവാൻ പിഴുതെടുത്തില്ലേ? ശിവന്റെ ലിംഗം ശാപത്താൽ പതിച്ചു പോയിട്ടുണ്ടല്ലോ. അതേപോലെയാണ് ഇപ്പോൾ വിഷ്ണുവിൻ്റെ ശിരസും ഉടലും ഉടലിൽ നിന്ന് വേർപെട്ട് സമുദ്രത്തിലേക്ക് തെറിച്ചു പോയിരിക്കുന്നത്. ഇന്ദ്രനും പണ്ട് ശാപം കൊണ്ട് സഹസ്രഭാഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്വർഗഭ്രംശം, താമരപ്പൂവിൽ ഒളിച്ചിരിക്കൽ തുടങ്ങിയതൊക്കെ ഇന്ദ്രൻ അനുഭവിക്കേണ്ടി വന്നില്ലേ? ഈ പ്രപഞ്ചത്തിൽ സുഖദുഃഖങ്ങൾ അനുഭവിക്കാതെ ആർക്കും സാധ്യമല്ല. എല്ലാവർക്കും സുഖദുഃഖങ്ങൾ ഉണ്ടാകും. ആരാണുള്ളത്? എല്ലാവരും പരാധീനർ തന്നെയാണ്. അതുകൊണ്ട് നാശരഹിതമായ പരാശക്തിയെ തന്നെ ആശ്രയിക്കാം, കീർത്തിക്കുക. ഏതൊരു പരാശക്തിയാണോ ഈ വിശ്വത്തിൽ സർവവ്യാപിയായി വിരാജിക്കുന്നത്, ആ ദേവിയെ ഭക്തിയോടെ നീ സ്തുതിക്കുക. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സൂതൻ പറഞ്ഞു. ഇപ്രകാരം ദേവന്മാരോട് പറഞ്ഞ ബ്രഹ്മാവ് ശരീരമെടുത്തു നിൽക്കുന്ന വേദങ്ങളോട് പറഞ്ഞു, സർവവും തരാൻ ശക്തിയുള്ള ബ്രഹ്മവിദ്യ എന്നും നാമമുള്ള ആ ജഗദംബയെ, ജ്ഞാനശക്തിയെ സ്തുതിക്കുക. വേദങ്ങൾ സ്തുതിക്കുകയാണ്, അല്ലയോ ദേവി ഗായത്രി മഹാമായേ നിർഗുണേ ഭുവനേശ്വരി, ഇതാ ഞങ്ങൾ സ്തുതിക്കുകയാണ്. കാർത്യായനി മഹാമായേ മഹായോഗിന്നതീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ ഗുരുവേ നമ. അവിടുന്ന് ഗായത്രിയാണ്, ജയയാണ്, എല്ലാ സത്വഗുണങ്ങൾക്കും ആധാരം അങ്ങ് മാത്രമാണ്. ശ്രീലോക സൃഷ്ടി മറ്റാരുടെയും സഹായം കൂടാതെ ഒറ്റയ്ക്ക് അനായാസം നടത്തുന്ന അമ്മേ, അവിടുത്തെ തൃക്കാലടികളിൽ ഞാൻ അടിപണിയുകയാണ്. സൃഷ്ടിസ്ഥിതി സംഹാരത്തിനായി അവിടുന്ന് തന്നെയല്ലേ ബ്രഹ്മവിഷ്ണു രുദ്രന്മാരെ പ്രാപ്തരാക്കുന്നത്. സൂര്യൻ തൊട്ടുള്ള ദേവന്മാരെല്ലാം അങ്ങയുടെ സൃഷ്ടി തന്നെയാണ്. അവർക്കെല്ലാം അമ്മയായി വിലസുന്നത് അവിടുന്ന് മാത്രമാണ്. അവിടുന്ന് തന്നെയാണ് വാഗ്ബീജ മന്ത്രത്തിന് അധികാരിയും. അവിടുത്തെ രൂപം അവർണ്ണനീയമാണ്. അർത്ഥവത്തായ നാമാവലി കൊണ്ടും അനിതര സാധാരണ ഗുണങ്ങളും കൊണ്ടും അവിടുന്ന് പ്രശംസനീയ തന്നെയാണ്. ചെറിയ ഒരു കൈത്തോട്ട് പോലും മറികടക്കാൻ കഴിയാത്ത ഞങ്ങൾക്ക് എങ്ങനെയാണ് സമുദ്രം തരണം ചെയ്യാൻ കഴിയുക? അതേമാതിരി അവിടുത്തെ മഹിമാവും അപാരം തന്നെയാണ്. ഈ ജഗത്തിന് മൂലാധാരം ആരാണ്? അവിടുന്ന് തന്നെയാണ്. അവിടുത്തെ മഹിമയെപ്പറ്റി പറയുവാൻ ഞങ്ങൾക്ക് ശക്തി പോരാ. വാക്കുകൾക്കും വർണ്ണനകൾക്കും അതീതമാണ് അവിടുത്തെ ശക്തി പ്രഭാവം. വേദങ്ങൾ വീണ്ടും ചോദിക്കുകയാണ്, ദേവി, അവിടുന്ന് അറിഞ്ഞില്ലേ ഹരിയുടെ ശിരസ് തെറിച്ചു പോയത്? അവിടുന്ന് ഹരിയുടെ ബലം പരീക്ഷിക്കുകയാണോ? ദേവിയുടെ ഭക്തനായിട്ടും ഹരിക്ക് ഇപ്രകാരം സംഭവിക്കാൻ ഹേതു എന്താണ്? അവിടത്തെ വിശ്വസിക്കുന്നവർക്ക് ഇപ്രകാരം വിപരീതം സംഭവിക്കാമോ? ദേവന്മാരുടെ പാപങ്ങൾ നശിപ്പിക്കാനാണോ ഇത്തരം സംഭവം ഉണ്ടായത്? യുദ്ധം ചെയ്ത് ക്ഷീണിച്ചിരിക്കുമ്പോൾ എങ്ങനെയാണ് ആ ശരീരത്തിൽ നിന്ന് ശിരസ് വേർപെട്ടത്? ശിരസറ്റ ശരീരം കാണാനുള്ള നേരം പോക്കുകൊണ്ടാണോ അവിടുന്ന് ലക്ഷ്മി ദേവിയോട് കോപിച്ചുവോ? എന്തുകൊണ്ടാണ് സ്ത്രീക്ക് വൈധവ്യം വരുത്തിയത്? വേഗം ഹരിയെ ജീവിപ്പിച്ച് ഭൂമാതിൻ്റെ സങ്കട നിവൃത്തി വരുത്തുക. എന്തെങ്കിലും അപരാധങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കേണ്ടതല്ലേ? ഈ ജഗത്തിന് ജീവൻ കൊടുക്കുന്ന അവിടുന്ന് തന്നെ ശ്രീഹരിയുടെ ജീവനും രക്ഷിക്കണം. തെറിച്ചു പോയ തല എവിടെ കിടക്കുന്നു എന്ന് ഞങ്ങൾക്കറിയില്ല. അപ്പോൾ സൂതൻ പറയുകയാണ്, വേദങ്ങളുടെ സ്തുതി മധുരമായ സ്തുതി കേട്ടപ്പോൾ പ്രസന്നമായ മഹാമായ ഉടൽ സ്വീകരിച്ച് ആകാശത്ത് നിന്നുകൊണ്ട് ഇപ്രകാരം മധുരമായി പറഞ്ഞു: സൂര്യന്മാരെ, നിങ്ങൾ ഒന്നും വ്യസനിക്കേണ്ട. വേദങ്ങളുടെ മധുരമായ സ്തുതി കേട്ടപ്പോൾ തന്നെ ഞാൻ സന്തോഷിച്ചിരിക്കുകയാണ്. ഈ സ്തുതി ആരെങ്കിലും ത്രികാലങ്ങളിൽ ഭക്തിയോടെ ജപിക്കുകയാണെങ്കിലോ അവർക്കെല്ലാം ആഗ്രഹങ്ങളും സാധ്യമായി വരും. ഈ സ്തുതി വേദത്തിന് സമമാണ്. ഇത് ചെയ്യുന്നവൻ്റെയും കേൾക്കുന്നവൻ്റെയും എല്ലാ ദുഃഖങ്ങളും അകന്നു പോയിക്കൊള്ളും. ഈ ഹരിയുടെ ശിരസ് വേർപെട്ടു പോകാൻ ഒരു കാരണമുണ്ട്.
ഞാൻ പറഞ്ഞുതരാം. കാര്യകാരണ സംബന്ധമില്ലാതെ ഒന്നും സംഭവിക്കത്തില്ല. ഒരു ദിവസം ശ്രീഹരി തൻ്റെ അടുത്തിരിക്കുന്ന സൗന്ദര്യ തിളമ്പായ ലക്ഷ്മിയെ നോക്കി ഒന്ന് മന്ദഹസിച്ചു. ഭഗവാൻ എന്നെ നോക്കി മന്ദഹസിച്ചത് എന്തിനാണ്? ആ ചിരി കണ്ടപ്പോൾ ലക്ഷ്മിക്ക് തോന്നി, ഭഗവാൻ എന്നെ പരിഹസിക്കുകയാണോ? സപത്നിമാർ ആരെങ്കിലും എന്നേക്കാൾ സുന്ദരിയായിട്ടുള്ളവർ ഭഗവാന് സുന്ദരിയായിട്ടുള്ളവർ ഉണ്ടോ? പെട്ടെന്ന് ലക്ഷ്മിയിൽ താമസഭാവം വന്നു ചേർന്നു. സമയദോഷം കൊണ്ടാണ് ദേവന്മാരുടെ കാര്യസിദ്ധിക്ക് വേണ്ടി താമസീ ശക്തി ദേവിയിൽ പ്രകടിതമായി. ഉടനെ ദേവി പറയുകയാണ്, അങ്ങയുടെ തല തെറിച്ചു പോകട്ടെ എന്ന്. സ്ത്രീകൾ ചപല സ്വഭാവക്കാരാണ് ആണല്ലോ എന്ന് അഭിപ്രായമുണ്ട്. ആ സ്വഭാവം കൊണ്ടും കാലത്തിന്റെ വികൃതി കൊണ്ടും ദേവി വരംവരായികളെ പറ്റി ഒന്നും ചിന്തിക്കാതെ വിഷ്ണുവിനെ ശപിക്കുകയും ചെയ്തു. സ്ത്രീകൾക്ക് സപത്നി ദുഃഖം വൈധവ്യത്തെക്കാളും ദുഃഖകരമാണ്. അതിനാലാണ് പെട്ടെന്നുണ്ടായ കോപം കൊണ്ട് ദേവി ശപിച്ചത്. ശാപത്താൽ ആ ശിരസ് ഇപ്പോൾ കടലിൽ കിടക്കുകയാണ്. എന്തായാലും ഞാൻ വാസുദേവനെ പൂർവ്വസ്ഥിതിയിൽ തന്നെ ആക്കാമെന്ന് ദേവി പറയുകയും ചെയ്തു. സുരന്മാരെ, ഇനി വേറൊരു കാരണം കൂടിയുണ്ട്. അപ്പൊ അതെന്താണെന്നറിയാമോ? നിങ്ങൾക്കും അതുകൊണ്ട് ഗുണമുണ്ടാവുകയും ചെയ്യും. പണ്ട് ഹയഗ്രീവൻ എന്നു പേരുള്ള ഒരു അസുരൻ സരസ്വതീ തീരത്ത് ഇരുന്ന് ഉഗ്ര തപസ് ആരംഭിച്ചു. അവൻ മായാബീജം മന്ത്രം ഉരുവിട്ടാണ് തപസ് ചെയ്തതും. ആഹാരവും മറ്റും ഭോഗങ്ങളും എല്ലാം ഉപേക്ഷിച്ച് ഏകാഗ്രചിത്തനായി എൻ്റെ താമസരൂപത്തെയാണ് ആ അസുരൻ ധ്യാനിച്ചത്. അതുകൊണ്ട് തന്നെ താമസരൂപം കൈക്കൊണ്ടാണ് ഞാൻ ഹയഗ്രീവന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. സിംഹാരൂഢയായിട്ടാണ് ദേവി അവന് ദർശനം നൽകിയത്. അപ്പോൾ ദേവി പറയുകയാണ്, അല്ലയോ അസുരശ്രേഷ്ഠ, നീ 10,000 കൊല്ലമായി എന്നെ തപസ് ചെയ്യുന്നു. ഞാൻ തൃപ്തിയായിരിക്കുകയാണ്. എന്ത് വരമാണ് വേണ്ടത്? ദേവിയെ കണ്ട ഉടനെ ഹയഗ്രീവൻ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ചു. ദേവിയുടെ ദർശനത്താലോ അത്യധികം സന്തോഷിച്ച ആ അസുരന്റെ കണ്ണിൽ കൂടി അശ്രുക്കൾ ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. ഹയഗ്രീവൻ ഭക്തിയോടെ സ്തുതിക്കുവാനും ആരംഭിച്ചു. അമ്മേ മഹാമായെ, ഭക്താനുഗ്രഹകാതരയാണ് അവിടുന്ന്. സൃഷ്ടിസ്ഥിതി സംഹാരക്രിയകൾക്ക് കാരണഭൂതിയും എല്ലാ പുരുഷാർത്ഥങ്ങളെയും പ്രദാനം ചെയ്യുന്ന പരാശക്തിയും അവിടുന്ന് മാത്രമാണ്. പഞ്ചേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും അതിൻ്റെ ഗുണങ്ങളും അവിടുന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇപ്രകാരം സ്തുതിച്ച അസുരനോട് ദേവി ഇഷ്ടമുള്ള വരം ചോദിച്ചു കൊള്ളുവാൻ പറയുകയും ചെയ്തു. ഹയഗ്രീവൻ അപ്പോൾ പറഞ്ഞു, അമരത്വവും സുരാസുരന്മാരെ ജയിച്ച് സ്വർഗഭോഗവും അനുഭവിക്കാനുള്ള യോഗവും തരണമെന്ന് ഹയഗ്രീവൻ അപേക്ഷിച്ചു.
ദേവി അപ്പോൾ പറഞ്ഞു, ഹേ അസുര, ജനിച്ചാൽ മരണവും സുനിശ്ചിതമാണ്, അത് ലോകമര്യാദയാണ്. അതുകൊണ്ട് മരണത്തെ മാറ്റി നിർത്തി മറ്റെന്തു വേണമെങ്കിലും ചോദിച്ചു കൊള്ളുക. അപ്പോൾ ഹയഗ്രീവൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഹയഗ്രീവനല്ലാതെ മറ്റാരും എന്നെ കൊല്ലാൻ പാടില്ല. ഇതാണ് എൻ്റെ വരം. ഈ വരം എനിക്ക് തരണം. ഹയഗ്രീവ, നീ സന്തോഷത്തോടെ യാത്രയായിക്കൊള്ളൂ, പോയി രാജ്യം പരിപാലിച്ചുകൊള്ളൂ. ഹയഗ്രീവനല്ലാതെ മറ്റാരും നിന്നെ വധിക്കുകയുമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ജഗദംബിക അന്തർജാനവും ചെയ്തു. ഹയഗ്രീവൻ സസന്തോഷം സ്വഗൃഹത്തിലേക്ക് പോയി. ദേവി ബ്രഹ്മാദികളോട് പറഞ്ഞു, എൻ്റെ വരം കിട്ടിയ ദൗർഷ്ട്യത്തോടെ അവൻ വേദവിത്തുക്കളും മന്ത്രവിത്തുക്കളുമായ ഋഷീശ്വരന്മാരെയും ദ്രോഹിക്കുകയാണ് ചെയ്തത്. ഈ ലോകത്തിൽ അവനെ വധിക്കാൻ ആർക്കും സാധ്യമല്ല. ഹയഗ്രീവന് മാത്രമേ അവനെ കൊല്ലാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഒരു ഹയത്തിന്റെ തലയെടുത്ത് ത്വഷ്ടാവിനോട് ഹരിയുടെ ഉടലിൽ ചേർത്ത് വയ്ക്കാൻ ഞാൻ പറഞ്ഞത്. ഹയഗ്രീവനായി മാറുന്ന ഹരി ഹയഗ്രീവാസുരനെ വധിക്കും. അപ്പോൾ സൂതൻ വീണ്ടും പറയുകയാണ്, ദേവിയുടെ വാക്കുകൾ കേട്ട് സന്തോഷിച്ച ദേവന്മാർ വിശ്വകർമാവിനെ വരുത്തി ഇപ്രകാരം പറഞ്ഞു. ദേവന്മാരുടെ കാര്യസാധ്യത്തിനായി ഒരു ഹയത്തിന്റെ ശീർഷം ശ്രീഹരിയുടെ ഉടലിൽ ചേർത്ത് വെച്ചു. അങ്ങനെ ചെയ്താൽ ശ്രീഹരി ഹയഗ്രീവനെ വധിച്ച് ദേവന്മാർക്ക് സന്തോഷത്തെ നൽകും. സൂതൻ പറയുകയാണ്, ദേവന്മാരുടെ വാക്കനുസരിച്ച് വിശ്വകർമാവ് ഹയശീർഷമെടുത്ത് ശ്രീഹരിയുടെ ഉടലിൽ ചേർത്തു വെച്ചു. മഹാമായയുടെ ശക്തിവിശേഷം കൊണ്ട് ഹരി ഹയഗ്രീവനായി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമോ ശ്രീഹരി ഗർവിയായ ഹയഗ്രീവനെ വധിച്ച് ദേവന്മാർക്ക് സന്തോഷത്തെ പ്രദാനം ചെയ്തു. ഈ ദേവീചരിതം കേൾക്കുന്നവൻ്റെ പാപങ്ങളെല്ലാം നശിച്ച് സർവ സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ സാധിക്കും. ഓം ശ്രീ മഹാദേവിയേ നമ. 4ഉം 5ഉം ദേവി ഭാഗവത പ്രഥമസ്കന്ധത്തിൽ 4ഉം 5ഉം അധ്യായങ്ങളുമാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കിയത്. അതിൽ അഞ്ചാമത്തെ അധ്യായത്തിൽ ഹയഗ്രീവ അവതാരമാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇനി തുടർന്നുള്ള പാരായണങ്ങൾ വരും. അടുത്ത ഓഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം. ഓം ശ്രീ മഹാദേവിയേ നമ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാഹിതികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ.